മകളുടെ സംഗീത കച്ചേരിക്ക് മൃദംഗം വായിച്ചത് അച്ഛൻ. തുടർച്ചയായ പതിനാലാം വർഷമാണ് പഴയങ്ങാടി വെങ്ങരയിലെ ധനശ്രീയും അച്ഛൻ പ്രശാന്തും മാടായിക്കാവിൽ സംഗീത കച്ചേരി അവതരിപ്പിക്കുന്നത്.
മാടായിക്കാവിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ച് ആസ്വാദകരുടെ മനം കവർന്ന് ധനശ്രീ പ്രശാന്ത്. പ്രശസ്ത മൃദംഗ വിദ്വാൻ പഴയങ്ങാടിയിലെ വി ബി പ്രശാന്തിന്റെ മകൾ കുഞ്ഞുനാൾ മുതൽ സംഗീതം പഠിച്ചിരുന്നു. കുഞ്ഞുപ്രായത്തിൽ തന്നെ അരങ്ങേറ്റവും നടത്തി. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വച്ചായിരുന്നു അരങ്ങേറ്റം. ഇതുവരെ ഇരുന്നൂറോളം വേദികളിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ചു. പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ നിന്ന് മൃദംഗത്തിൽ ഗാനഭൂഷണം ലഭിച്ച പ്രശാന്ത് മുപ്പത് വർഷമായി സംഗീതരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. മകൾക്ക് വഴികാട്ടിയായി എന്നും അച്ഛൻ മുന്നിലുണ്ട്. എല്ലാ വർഷവും മാടായിക്കാവിൽ സംഗീത കച്ചേരി നടത്താറുണ്ട് ഈ അച്ഛനും മകളും. ഇക്കുറിയും മഹാനവമി നാളിൽ ധനശ്രീയുടെ സംഗീത കച്ചേരി അരങ്ങേറി.
തുടർച്ചയായ പതിനാലാമത്തെ വർഷമാണ് സംഗീത കച്ചേരി അവതരിപ്പിക്കുന്നത്. എല്ലാം ദേവിയുടെ കടാക്ഷം കൊണ്ടാണ് ഇങ്ങനെ ഒരു വർഷം പോലും മുടങ്ങാതെ തുടർച്ചയായി അവതരിക്കാൻ പറ്റുന്നത് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ അഞ്ചാം വയസ്സ് മുതൽ സംഗീതം പഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വെച്ചാണ് എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞത്. അന്ന് മുതൽ പിന്നെ ഇന്ന് വരെ ഞാൻ എല്ലാ വർഷവും ചുരുങ്ങിയതൊരു ഒരു രണ്ട് മൂന്ന് കച്ചേരിയെങ്കിലും ചെയ്യേണ്ട ഒരു ഭാഗ്യം പറ്റിയിട്ടുണ്ട്.
സംഗീതം ജീവിതത്തിന്റെ ഭാഗമാക്കിയ വ്യക്തിത്വമാണ് ഫോക്ലോർ അക്കാദമി ജേതാവ് കൂടിയായ വി ബി പ്രശാന്ത്. അമ്മ ദീപയും മികച്ച പ്രോത്സാഹനമാണ് മകൾക്ക് നൽകുന്നത്. മാഹി കലാഗ്രാമത്തിലെ വയലിൻ അധ്യാപകൻ രാജേഷ് കൊയിലാണ്ടിയാണ് ധനശ്രീയുടെ സംഗീത കച്ചേരിക്ക് വയലിൻ വായിച്ചത്. പരിപാടിക്ക് ശേഷം ക്ഷേത്രം മാനേജർ നാരായണ പിടാരർ ഇവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Network news, Pazhayangadi.